Kerala ഭാഗ്യക്കുറിയുടെ സമ്മാന ഘടന വീണ്ടും പരിഷ്കരിച്ചു. പതിനൊന്നാം തീയതി മുതൽ പുതിയ നറുക്കെടുപ്പ് ആരംഭിക്കും. വിവിധ സംഘടനകളുടെയും ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും എതിർപ്പിനെ തുടർന്നാണ് സമ്മാന ഘടനയിൽ മാറ്റം വരുത്തിയത്. മെയ് രണ്ടാം തീയതി മുതൽ ടിക്കറ്റുകളുടെ വില ഏകീകരിച്ച് അൻപത് രൂപയാക്കിയിരുന്നു. സമ്മാന ഘടനയിൽ മാറ്റം വരുത്തി അൻപത് രൂപയുടെ സമ്മാനവും ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ആദ്യം ഉണ്ടായിരുന്ന രണ്ടായിരം, ഇരുന്നൂറ് എന്നീ സമ്മാനങ്ങൾ എടുത്തു കളഞ്ഞ് അൻപത് രൂപയുടെ സമ്മാനങ്ങൾ നടപ്പാക്കിയത് ഏജന്റുമാരിലും വിൽപ്പനക്കാരിലും വൻ പ്രതിഷേധത്തിന് ഇടയാക്കി. ഏജന്റുമാരുടെ കൈകളിലും ഭാഗ്യക്കുറി ഓഫീസുകളിലും അൻപത് രൂപയുടെ സമ്മാന ടിക്കറ്റുകൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥയായി. കമ്പ്യൂട്ടറിൽ സ്കാൻ ചെയ്ത് കയറ്റാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടായിരുന്നു കാരണം. എന്നാൽ ഇപ്പോൾ രണ്ടായിരം, ഇരുന്നൂറ് എന്നീ സമ്മാനങ്ങൾ ഉൾപ്പെടുത്തിയാണ് പരിഷ്കരണം നടത്തിയത്. അൻപത് രൂപയുടെ സമ്മാനം എടുത്തു കളഞ്ഞു. അയ്യായിരം രൂപയുടെ ഇരുപത് സമ്മാനങ്ങൾ, രണ്ടായിരം രൂപയുടെ ആറ്, ആയിരം രൂപയുടെ മുപ്പത്, അഞ്ഞൂറ് രൂപയുടെ എഴുപത്തി ആറ്, ഇരുന്നൂറ് രൂപയുടെ തൊണ്ണൂറ്, നൂറ് രൂപയുടെ നൂറ്റമ്പത് എന്നിങ്ങനെയാണ് പുതിയ പരിഷ്കരണം. പുതിയ പരിഷ്കരണത്തിലൂടെ നറുക്കെടുപ്പിൽ ഒരു മണിക്കൂർ ലാഭിക്കാൻ കഴിയുമെന്നാണ് lottery വകുപ്പ് കണക്കൂട്ടുന്നത്. മുൻപ് നാൽപ്പത് രൂപയുടെ ഒരു കോടി എട്ട് ലക്ഷം ടിക്കറ്റുകളാണ് അച്ചടിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ തൊണ്ണൂറ്റാറ് ലക്ഷം ടിക്കറ്റുകൾ മാത്രമാണ് അച്ചടിക്കുന്നത്. എന്നിട്ടും ടിക്കറ്റുകൾ ബാക്കിയാവുകയാണ്. ഈ സാഹചര്യത്തിലാണ് സമ്മാനഘടന വീണ്ടും പരിഷ്കരിക്കാൻ lottery വകുപ്പ് തീരുമാനിച്ചത്. ആകെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സമ്മാനങ്ങളാണ് പരിഷ്കരിച്ച ടിക്കറ്റിലുള്ളത്. ഇരുപത്തിനാല് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ആകെ വിതരണം ചെയ്യുന്ന സമ്മാനത്തുക. മൂന്ന് കോടി നാല് ലക്ഷം രൂപയാണ് ഏജന്റ് കമ്മീഷൻ ഇനത്തിൽ വിതരണം ചെയ്യുന്നത്.